അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഈ സമയത്താണ് അബൂ സുഫിയാൻ ബദറിനോട് ഓരം ചേർന്ന് സഞ്ചരിക്കുന്നത്. ഈ സഞ്ചരിക്കുന്ന അവസരത്തിൽ അബൂ സുഫിയാൻ അവിടുത്തെ ആളുകളോട്, അവിടുന്ന് വെള്ളമെടുക്കുന്ന പ്രത്യേക ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് അന്വേഷിക്കുകയാണ്, ഇവിടെ അപരിചിതരാരെങ്കിലും വന്നിട്ടുണ്ടോ? അങ്ങനെ മറുപടി ലഭിക്കുകയാണ്, അപരിചിതരായ രണ്ടാളുകളെ കാണുകയാണ്. അബൂ സുഫിയാൻ അവർ എങ്ങോട്ടാണ് പോയത് എന്ന് അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച് അവർ പോയ വഴിയിലൂടെ അബൂ സുഫിയാൻ പോവുകയും അവരുടെ വാഹനം അഥവാ ഒട്ടകം സഞ്ചരിച്ച ആ കാഷ്ടത്തിൽ അബൂ സുഫിയാൻ പരതുകയാണ്. വളരെ ദിഷണശാലിയാണ് അബൂ സുഫിയാൻ. അങ്ങനെ അബൂ സുഫിയാൻ ഒട്ടകത്തിന്റെ കാഷ്ടത്തിൽ പരതി ആ ഒട്ടകം തിന്ന കാരക്കയുടെ കുരു കണ്ടെടുത്തിട്ട് ഇത് മദീനയിൽ നിന്നുള്ള അജ്വ കാരക്കയുടെ കുരുവാണെന്ന് അബൂ സുഫിയാൻ മനസ്സിലാക്കുകയും തീർച്ചയായിട്ടും ഞങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഘം ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അബൂ സുഫിയാൻ മനസ്സിലാക്കി. ഈ സമയത്ത് അബൂ സുഫിയാൻ രണ്ട് ട്രിക്കാണ് പ്രയോഗിച്ചത്. ഒന്ന്, സാധാരണ മക്കയിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയും, രണ്ടാമതൊന്ന് ലംലം എന്ന വ്യക്തിയെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈന്യത്തെ പിന്തുടരുന്നുണ്ട് എന്ന വാർത്ത 20 മിസ്കാൽ സ്വർണ്ണ നാണയം കൊടുത്തിട്ട് ഈ ലംലമിനെ മക്കത്തേക്ക് പറഞ്ഞേക്കുകയാണ് അബൂജഹലിന്റെ അടുത്തേക്ക്. പറഞ്ഞെടുക്കുന്ന ആ ഒരു സന്ദർഭമൊക്കെ പറയുന്നുണ്ട് ചരിത്രത്തിൽ. എങ്ങനെയാണ് ലംലമിന്റെ ഒട്ടകത്തിന്റെ മൂക്ക് ചെത്തുകയാണ്, ഒട്ടകക്കട്ടിൽ തിരിച്ചെടുത്ത് അത് പൊട്ടിക്കുകയാണ്, മുമ്പിലുള്ള വസ്ത്രങ്ങളൊക്കെ കീറിപ്പറഞ്ഞ് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഈ ലംലമിനെ മക്കത്തേക്ക് പറഞ്ഞയക്കുന്നത്. അങ്ങനെ ലംലം മക്കത്തെത്തി വിളിച്ചു പറഞ്ഞു, ഓ ഖുറൈശികളെ, നമ്മുടെ പണം അപഹരിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും തയ്യാറെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കണം. അങ്ങനെ അവിടെ വാർത്തയൊക്കെ എത്തി. അബൂജഹലിന്റെ നേതൃത്വത്തിൽ സർവായുധരായ ഒരു സൈന്യം തയ്യാറാകുകയാണ് തുലവും തുച്ഛം വരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സൈന്യത്തെ നേരിടാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് അബൂ സുഫിയാൻ ചെങ്കടൽ വഴി മക്കത്തെത്തി. അപ്പോഴേക്കും ഇവരിങ്ങനെ സർവായുധ സജ്ജരായി കള്ളും പെണ്ണും ഭക്ഷണമൊക്കെ ആയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഘത്തെ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നു. അങ്ങനെ അബൂ സുഫിയാൻ വീണ്ടും ഒരു അറിയിപ്പ് കൊടുക്കുകയാണ് അബൂജഹലിനോട്. എന്താണ് അറിയിപ്പ്? നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പുറപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾ വളരെ സുരക്ഷിതരായി മക്കത്തെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്തിരിയണമെന്ന് അബൂ സുഫിയാൻ അബൂജഹലിനോട് പറഞ്ഞ വേളയിൽ അബൂജഹലുണ്ടോ പിന്തിരിയുന്നത്? അഹങ്കാരത്തിന്റെ മകുടോദാഹരണമല്ലേ അബൂജഹൽ? ഇല്ല, ഒരിക്കലും പിന്തിരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹൽ അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യത്തെ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറാകുകയാണ്. ഈ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബൂ സുഫിയാന്റെ സംഘം രക്ഷപ്പെട്ടു എന്നും തങ്ങളെ ഫോളോ ചെയ്യാൻ, തങ്ങളെ നേരിടാൻ സർവായുധരായ ഒരു സൈന്യം ഞങ്ങൾക്ക് നേരെ വരുന്നുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാ പോന്നത്? സഹാബത്ത് എന്തിനാ തയ്യാറായത്? ഈ വർത്തക സംഘത്തെ നേരിടാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു നിന്നു അവിടുത്തെ അനുചരന്മാരിലേക്ക് ചോദിച്ചു, ഓ സഹാബ, ഇങ്ങനെയൊക്കെയാണ് സംഭവം, നമ്മളെ നേരിടാൻ വേണ്ടിയിട്ട് സർവായുധരായ ഒരു സൈന്യം വരുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം. ചോദ്യത്തിന് മുഹാജിറുകൾക്ക് മറുത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം നഷ്ടപ്പെടാനുള്ളത് മുഴുവനും നഷ്ടപ്പെട്ടിട്ടാണ് അവർ മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. അതുകൊണ്ട് മുഹാജിറുകൾ ഡബിൾ ഓക്കെയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയേണ്ടിയിരുന്നത് അൻസാരികളെ കുറിച്ചാണ്. അൻസാരികളെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി അറിയേണ്ടിയിരുന്നത്. ഈ സമയത്ത് അൻസാരികളിൽ പതാക വാഹകനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയെ, അങ്ങ് ഞങ്ങളെയാണോ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും അങ്ങ് കടലിലേക്ക് എടുത്തു ചാടാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ കടലിലേക്ക് എടുത്തു ചാടും യാ റസൂലല്ലാഹ് എന്ന് മഹാനായ അൻസാരികളുടെ നേതാവായ അവർ മറുപടി കൊടുത്തപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പെരുത്തിഷ്ടായി. അങ്ങനെ ബദറിലേക്ക് നീങ്ങുകയാണ്. ബദറിലേക്ക്, ഞാൻ സംഭവം ചുരുക്കി പറയാം, സമയം കുറെ ആയല്ലോ. ബദറിലേക്ക് നീങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ശത്രുവ്യൂഹവും രണ്ട് സ്ഥലത്തായിട്ട് ബദറിൽ തമ്പടിക്കുകയാണ്. സൂറത്തുൽ അൻഫാലിൽ ഈ സംഭവം പറയുന്നതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്വത്തു ദുന്യ എന്ന സ്ഥലത്താണ് തമ്പടിച്ചത്. അവരോ ഉദ്വത്തുൽ ഖുസ്വ. ഇദ് അൻതും ബിൽ ഉദ്വത്തി ദുന്യ വഹും ബിൽ ഉദ്വത്തിൽ ഖുസ്വ വറക്ബു അസ്ഫല മിൻകും. ആ സംഭവം സൂറത്തുൽ അൻഫാലിൽ കാണാം. അങ്ങനെ ഉദ്വത്തു ദുന്യയിൽ തമ്പടിച്ചു, അവരാണെങ്കിൽ ഉദ്വത്തുൽ ഖുസ്വയിലും തമ്പടിച്ചു. രണ്ട് സ്ഥലത്തിനും രണ്ട് പ്രത്യേകത ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമ്പടിച്ച ആ സ്ഥലത്ത് വളരെയധികം ചളിയായിരുന്നു, വെള്ളമൊന്നും ലഭിച്ചിരുന്നില്ല. അപ്പുറത്തോ സമൃദ്ധമായ വെള്ളം, എല്ലാത്തിലും നല്ല ഭൂമി. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ട്. അങ്ങനെ സ്വഹാബത്ത് അവിടെ കിടന്നുറങ്ങി. അന്നേ ദിവസം രാത്രി അവർ ഒരല്പം ക്ഷീണത്തിലായതുകൊണ്ട് കൂടുതൽ ഉറങ്ങിപ്പോയി. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ഉറങ്ങിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയിലായിരുന്നു. സൂറത്തുൽ അൻഫാലിൽ ഈ സംഭവം നമുക്ക് പറയുന്നതായി കാണാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവിടെ മഴ ലഭിക്കുകയാണ്. മഴ ലഭിച്ചപ്പോ എന്തായി സംഭവം? ഇവിടെയുള്ള ചളി മുഴുവനും അങ്ങോട്ട് പോയി.
അവിടെ അവർക്ക് വളരെ ദുഷ്കരമായൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ ഒരു സഹാബിയുടെ അഭിപ്രായം മാനിച്ച്, കുഞ്ഞു സഹാബിയാണ്, ലുബാബ എന്ന മറ്റോ ആണ് പേരെന്ന് ഓർക്കുന്നു. ആ സഹാബിയുടെ അഭിപ്രായം മാനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി പറഞ്ഞു, നബിയെ കുറച്ചപ്പുറത്ത് പോയാൽ നമുക്കവിടെ ഒരു കിണർ കുത്തിയിട്ട് അവിടെ തന്നെ നിന്നുകൂടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് പ്രസിദ്ധമായ ആ കിണർ അവിടെ കുത്തുന്നതും അതിൽ വെള്ളം കാണുന്നതും. അങ്ങനെയാണ് പിന്നീട് ശത്രുക്കൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കി, അവർക്ക് വെള്ളവും മറ്റൊന്നുമില്ല. ആ സമയത്താണ് ഇവരുടെ മുസ്ലിങ്ങളുടെ വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കടന്നു വരുന്നത്. അദ്ദേഹം വെള്ളമെടുത്തു പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. രണ്ടാമതൊരാൾ വെള്ളമെടുക്കാൻ വേണ്ടി വന്നു. അദ്ദേഹം മുസ്ലിങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വരുന്നത്. അസ്വദുൽ അനസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ശപഥം ചെയ്തുകൊണ്ടാണ് വരുന്നത്. എന്താണ് ശപഥം? ഒന്നുകിൽ ഞാൻ വെള്ളമെടുക്കും, എന്നിട്ട് ഹൗദ് ഞാൻ പൊട്ടിക്കുകയും ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ അവിടെ മരിച്ചു വീഴുമെന്ന് അസ്വദുൽ അനസ് ശപഥം ചെയ്തുകൊണ്ട് അതാ മുസ്ലിങ്ങളുടെ ആ കിണറിന്റെ സമീപത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ആരാണ് അവിടെ കാവൽ? ചരിത്രം പറയുന്നു, ബദർ ഖിസ്സയിൽ നമുക്ക് കാണാൻ കഴിയും. അനപോടസദുൽ ഇലാഹലി ഹംസ ചാടിയടുത്തുടൻ അരടാ ശുജാതുരത്തമെ ഹൗദിൽ നിണ്ട് കുടിപ്പവൻ ജ്ഞാനമുറ്റ നബിയുനായ മറിയണ്ട് ഹൗദോടടുപ്പതാർ ഞാനിരിക്കവെ ജിന്നുമിൻസിലും നാങ്ക് ദിക്കിലുമില്ല പേർ. ഹംസ റളിയല്ലാഹു അൻഹു ആന പോലെ അവിടെ ഉറച്ചു നിൽക്കുക. ഞാനിവിടെ നിൽക്കുമ്പോ ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നും ഒരൊറ്റ കുട്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെർമിഷൻ ഇല്ലാതെ വെള്ളം കോരുന്നത് എനിക്കൊന്ന് കാണണമെന്ന് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹ. ഈ സംഭവം പല രൂപത്തിൽ നമുക്ക് ഹംസ റളിയല്ലാഹുവിന്റെ പാട്ട് പല രൂപത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഈ അസ്വദുൽ അനസ് അതാ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കിണറിന്റെ സമീപത്തേക്ക്, ഈ ഹൗദിന്റെ സമീപത്തേക്ക് എത്തുകയാണ്. ഈ സമീപത്തേക്ക് എത്തിയപ്പോ ആദ്യം ഹംസ റളിയല്ലാഹു അൻഹു ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തപ്പോ പല അശ്ലീല വാക്കുകളും ദ്വന്ദ്വയുദ്ധത്തിന് വേണ്ടി ബദർ സാക്ഷിയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വാഗ്വാദങ്ങളായി. അവസാനം വാളെടുക്കുന്ന രൂപത്തിലായപ്പോൾ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു കൊടുത്തുവിട്ട് കാലിന് രക്തം ചീറ്റി അവിടെ വീണ്. വീണ്ടും ഉണ്ടോ ഇവന്റെ വീമ്പ് തീരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു വാൾ കടത്ത് കൊടുത്തു വിട്ട് രണ്ട് പിളർപ്പായിട്ട് ഈ അസ്വദുൽ അനസ് നിലം പരിശാകുകയാണ്. ഈ രംഗം മുശ്രിക്കുകൾ അവിടെ നിന്ന് ഇങ്ങനെ കാണുകയാണ്. അതേ ബദറിലെ ആദ്യ പോരാളി, നമ്മുടെയൊക്കെ നേതാവായ അസ്വദുൽ അനസ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് നിലംപരിശായിരിക്കുന്നു. ഇല്ല, സഹിക്കില്ല, അവർക്ക് സഹിച്ചില്ല. കാരണം അവിടെ ആരാളുള്ളത് അപ്പുറത്ത്? വമ്പുറ്റ ഹംസ അല്ലാ ചാടി ടമ്പിയ സുവദ് മാരടാ, വെള്ളൽ നബി മഹ്മൂദർ ഹൗദിന്ന് വെള്ളം എടുക്കുന്നോനാരടാ എന്ന് പറയുന്ന ഹംസ റളിയല്ലാഹുവിന്റെ വെട്ടുകൊണ്ട് ആ അസ്വദുൽ അൻസാറുടെ പിടയുന്ന രംഗാണ് കണ്ടത്. അപ്പോ വലീദും ഉത്ബത്തും ഷൈബത്തും ഇവര് വീണ്ടും നേരിടാൻ വേണ്ടിയിട്ട് മുസ്ലിം സൈന്യത്തിന് നേരെ പാഞ്ഞെടുത്തു. ഈ സമയത്ത് മൂന്ന് അൻസാരികൾ അങ്ങോട്ട് അവരെ നേരിടാൻ വേണ്ടി വന്നു. അപ്പോൾ ഒരു പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾ എരക്കുകയില്ല, ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ കിടയൊക്കുകയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ നാട്ടുകാരായ മുഹാജിറുകളെയാണ് വേണ്ടത് എന്ന് അവർ വെല്ലുവിളിച്ചു. ബദർ ഖിസ്സയിൽ പാടുന്നതായി കാണാം. മുഹാജിറണ്ട വാക്ക് കേട്ട് മുന്തി മൂണ്ട് സിംഹര, മുന്നിലെ ഉബൈദത്തും പിൻ ഹംസയും വഹൈദറ. മുഹാജിറുകൾ എന്ന് കേട്ടപ്പോ തന്നെ പിന്നെ മുന്നോട്ടെടുക്കുന്നതാരാ? മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഫസ്റ്റ്, രണ്ടാമത് അലിയാര് തങ്ങള്, മൂന്നാമത് ഉബൈദ റളിയല്ലാഹു അൻഹു കുറച്ച് വയോധികനാണ്, മഹാനവറുകളും മുന്നോട്ട് വന്നു. ഉത്ബത്തും ഷൈബത്തും വലീദുമാണ് നേരിടുന്നത്. യുദ്ധം വേഗം തുടങ്ങി. ഹംസ റളിയല്ലാഹു അൻഹു പറയേണ്ടതില്ല, ഹിമ വെട്ടുന്ന രൂപത്തിൽ തീർത്തു കളഞ്ഞു ശത്രുവിനെ. അലിയാര് തങ്ങൾക്കും സമയം വേണ്ടി വന്നില്ല. ഉബൈദ് തങ്ങള് ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ ഉത്ബത്തും ഉബൈദും ഘോരമായ യുദ്ധത്തിൽ രണ്ടാക്കും വെട്ടുകൊണ്ടിട്ട് രണ്ടാളും അപ്പുറം അപ്പുറമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഉത്ബത്തിനെ പിന്നെ മഹാനായ അലിയാര് തങ്ങളും ഹംസ റളിയല്ലാഹു അൻഹും സംഭവം തീരുമാനാക്കി. പിന്നീട് ഉബൈദ റളിയല്ലാഹു അൻഹു ഈ ബദർ കഴിഞ്ഞ് പോകുന്ന വഴിയിൽ ഷഹീദാകുകയാണ്. അവിടെ നിന്നാണ് പിന്നെ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് യുദ്ധം പരക്ക യുദ്ധമായിരുന്നു. പരക്ക യുദ്ധമാകുന്നതിന്റെ മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് അവിടെ ഒരു ടെന്റ് കെട്ടി. അൻസാറുകളുടെ നേതാവായ സഅദ് ഇബ്നു മുആദ് തങ്ങളുടെ അഭിപ്രായ പ്രകാരം തങ്ങൾ ടെന്റ് കെട്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടുത്തായിട്ട് മഹാനവറുകൾ കാവലായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ടെന്റിന്റെ ഉള്ളിൽ കഴിയുകയായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് സൊഫായി ഒരുമിച്ച് കൂട്ടി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിഹാദിന്റെ മഹത്വം പറഞ്ഞ് തിന്നുകൊണ്ടിരിക്കുന്ന കാരക്ക പോലും പൂർത്തിയാക്കാതെ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ് പിന്നീട് സ്വഹാബത്ത് ചെയ്തത്. അങ്ങനെ അവരുടെ പലരും ഷഹീദാകുകയും അങ്ങനെ പിന്നെ ഘോരഘോരമായ യുദ്ധം നടക്കുകയും ചെയ്തു. നിങ്ങൾക്കറിയാം സംഭവം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചെറു സംഘം, സർവ്വതും സമർപ്പിതമായ ആ സംഘം സത്യത്തിനെതിരെ നിന്നവരെ തോൽപ്പിക്കുകയും അള്ളാഹുവിന് അവരുടെ സഹായം ലഭിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങളല്ല കേട്ടോ എറിഞ്ഞത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഘോരയുദ്ധം നടക്കുന്ന സമയത്ത് ഒരൽപ്പം മണ്ണ് വാരിയിട്ട് അതിൽ മന്ത്രിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എറിയുന്നുണ്ട്. ആ എറിയുന്നത് ശത്രുക്കളുടെ കണ്ണിലാകെ എത്തുന്നതുണ്ട്. അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൽ അൻഫാലിൽ തന്നെ, വലാകിന്നല്ലാഹ റമാ, നബിയെ തങ്ങളല്ല കേട്ടോ എറിഞ്ഞത്, നമ്മളാണ് എറിഞ്ഞത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്ന അള്ളാഹുവിന്റെ യഥാർത്ഥ സഹായം ലഭിച്ചു. പിന്നീട് മലക്കുകളൊക്കെ ഇറങ്ങി വന്ന സംഭവം നിങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, ബദറിൽ ആ ചെറു സംഘം, സർവ്വതും സമർപ്പിതമായ സംഘം, ആയിരത്തോളം വരുന്ന സർവായുധരായ ആ സൈന്യത്തെ തോൽപ്പിക്കുകയും ഇസ്ലാമിന്റെ വെന്നിക്കൊടി പാർപ്പിക്കുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബദരീങ്ങളുടെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ.